സിപിഎം പ്രവർത്തകനായിരുന്ന പതിയാരക്കരയിലെ കോറമ്പത്ത് ദാമോദരക്കുറുപ്പിന്റെ 52-ാം രക്തസാക്ഷി ദിനാചരണം പതിയാരക്കരയിൽ നടന്നു. രാവിലെ പുതുക്കുടിമുക്കിലുള്ള രക്തസാക്ഷി സ്തൂപത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ഭാസ്കരൻ മാസ്റ്റർ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് അനുസ്മരണ പരിപാടികൾക്ക് തുടക്കമായത്. ഏരിയ സെക്രട്ടറി ടി പി ഗോപാലൻ പതാക ഉയർത്തി. P K Divakaran, T C Rameshan, T P Kunhikannan എന്നിവരോടൊപ്പം നിരവധി പ്രവർത്തകർ സ്മരണാഞ്ജലി പുതുക്കി. വൈകിട്ട് തയ്യിടയിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി മെമ്പർ റഷീദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഭാസ്കരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Divakaran, K Pushpaja, K M Radhakrishnan, area secretary T P Gopalan, local secretary T P Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
സമരം ആരംഭിച്ചത്, ഭൂമി കെട്ടിയെടുത്ത് പാവപ്പെട്ടവർക്ക് കൊടുത്തത് തുടങ്ങി 1970, 72, 73 കാലം വരെ നീണ്ടുനിന്ന തുടർച്ചയായ 10-16 വർഷക്കാലത്തെ രാഷ്ട്രീയവും സമരപരവുമായ ഇടപെടലിലൂടെയാണ് ഇന്ന് മഹാഭൂരിപക്ഷത്തിന്റെ കയ്യിൽ ഭൂമി എത്തുന്നത്. ഭൂമിയില്ലാത്തവർ അപൂർവമാണ്. മറ്റൊന്ന് വിദ്യാഭ്യാസമാണ്. സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും വിദ്യാഭ്യാസം കിട്ടുമായിരുന്നില്ല, ജാതിയിൽ പിന്നോക്കമായിരുന്നെങ്കിൽ. സാമ്പത്തിക ശേഷിയില്ലെങ്കിൽ പറയുകയും വേണ്ട. അന്ന് അറിവ് നിഷേധിക്കപ്പെട്ട ഒരു ജനതയാണ് 100% സാക്ഷരതയുള്ള ജനതയായി മാറിയത്. 57-ലെ ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ എടുത്ത നടപടി. അന്ന് പണിയെടുത്താൽ കൂലി ചോദിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. കൂലി ചോദിച്ചാൽ അതൊരു കുറ്റമായിരുന്നു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്യും. ജന്മീനെ ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ വലിയ പ്രമാണിയെ ചോദ്യം ചെയ്താൽ തൊഴിലാളിയെ പോലീസ് അറസ്റ്റ് ചെയ്യും, എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട്. അപ്പോഴാണ് സർക്കാർ പറഞ്ഞത്, ന്യായമായ കൂലിക്ക് വേണ്ടി ചോദിക്കുന്ന തൊഴിലാളിയുടെ അവകാശത്തിന്റെ മേലെ പോലീസ് ഇടപെടാൻ പാടില്ല. അത് തൊഴിലാളിക്കുണ്ടാക്കി കൊടുത്ത ആത്മവിശ്വാസവും ആത്മബോധവും ഉണ്ട്. അതാണ് തൊഴിലാളിയുടെ അവകാശ സമരങ്ങളായി മാറി, അവർക്ക് കൂലി വർധനവായി മാറി, അവർക്ക് നിരവധി ക്ഷേമ പദ്ധതികളായി കേരളത്തിൽ മാറിയത്.
പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി.